Enforcement directorate E D register ചെയ്ത കേസ് ഒതുക്കാമെന്ന വ്യാജേന രണ്ട് കോടി തട്ടാൻ ശ്രമിച്ച കേസിൽ E D assistant director Shekhar Kumar ഒന്നാം പ്രതി. വിജിലൻസ് സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലാണ് ഉദ്യോഗസ്ഥന്റെ പേരുള്ളത്. ട്വന്റി ഫോർ എക്സ്ക്ലൂസീവുമായി വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് ചേരുന്നു. പറയൂ വിഷ്ണു.
എസ് കെ എൻ, ഈ ഇ ഡി തട്ടിപ്പിന്റെ മറവിൽ വിജിലൻസ് എടുത്ത കേസിൽ ഒന്നാം പ്രതി ഇ ഡി ഉദ്യോഗസ്ഥൻ Shekhar Kumar, assistant director enforcement Kochi, ഇയാളാണ് ഈ കേസിലെ ഒന്നാം പ്രതി എന്ന വിജിലൻസ് മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് ഇ ഡിക്ക് ഈ കേസുമായി നേരിട്ട് ബന്ധമുണ്ട്, ഇ ഡി ഉദ്യോഗസ്ഥന് ഈ കേസുമായി നേരിട്ട് ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്ന രേഖയാണ് ഇപ്പോൾ നമ്മൾ പുറത്ത് വിടുന്നത്. അതായത് ഈ കേസിൽ ഇന്നലെ നൽകിയ റിമാൻഡ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മൂന്ന് പ്രതികളുടെ പേരുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ ഒന്നാം പ്രതി Shekhar Kumar, assistant director enforcement Kochi, രണ്ടാം പ്രതി വിൽസൺ വർഗീസ്, മൂന്നാം പ്രതി മുകേഷ് കുമാർ, രാജസ്ഥാൻ സ്വദേശി. ഇതിൽ രണ്ടുപേരുടെ അറസ്റ്റ് ഇതിനോടകം തന്നെ ഇന്നലെ രേഖപ്പെടുത്തിയിരുന്നു. ആ ഘട്ടത്തിൽ നമ്മൾ ചോദിച്ചിരുന്നു ഇ ഡി ഉദ്യോഗസ്ഥർക്ക് ഈ കേസുമായി എന്തെങ്കിലും പങ്കുണ്ടോ എന്ന്. പക്ഷേ നിലവിൽ ഇന്നലെ അവർ പറഞ്ഞ വിജിലൻസ് പറഞ്ഞത് ആ പങ്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണ്, അതിൽ കൃത്യമായ തെളിവുകൾ ഈ ഘട്ടത്തിൽ ലഭിച്ചിട്ടില്ല എന്നാണ്. പക്ഷേ ഈ റിമാൻഡ് റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, കേസിലെ ഒന്നാം പ്രതിയായ പൊതുസേവകൻ ശേഖർ കുമാർ ശേഖർ കുമാറും രണ്ടാം പ്രതി വിൽസനും ചേർന്ന് ഗൂഢാലോചന നടത്തിയാണ് ഇത്തരത്തിലൊരു തട്ടിപ്പ് നടത്തിയത് എന്ന വിവരമാണ് നിലവിൽ ഈ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. മൂന്നാം പ്രതി മുകേഷിന് നേരത്തെ വിജിലൻസുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമായി ബന്ധപ്പെട്ട് കേസുകൾ ഉള്ള ഒരു പ്രതിയാണ്. ആ പശ്ചാത്തലത്തിലാണ് ഇവർ മൂന്നുപേരും ഒന്നിക്കുന്നത് ആ ഘട്ടത്തിലാണെന്ന് പറയുന്നു. ഒന്നും രണ്ടും പ്രതികളുമായി ഗൂഢാലോചന നടത്തി തനിക്കും മറ്റു പ്രതികൾക്കും വേണ്ടി പരാതിക്കാരിൽ നിന്ന് കൈക്കൂലിയായി രണ്ട് രണ്ട് കോടി രൂപ കൈപ്പറ്റാൻ അതിൽ കൈപ്പറ്റാൻ ആവശ്യപ്പെട്ടു. അതിൽ രണ്ടാം പ്രതിയും കൈപ്പറ്റുന്നതിലേക്ക് രണ്ടാം പ്രതിയെ അയച്ചു അൻപതിനായിരം രൂപ അയക്കുന്നതിലൊക്കെ തുടർന്ന്, അതായത് ഈ കേസ് രജിസ്റ്റർ ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള ഗൂഢാലോചനയിൽ ഇ ഡി ഉദ്യോഗസ്ഥന് പങ്കുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഒന്നാം പ്രതി കൊച്ചി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് യൂണിറ്റിലെ അസിസ്റ്റന്റ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥൻ എന്നാണ് ഇതിൽ പറയേണ്ട പറയുന്നത്. അതിന് വെരിഫൈ ചെയ്യേണ്ടത് വിജിലൻസ് ആണ്. എന്തായാലും വിജിലൻസ് നൽകിയ റിമാൻഡ് റിപ്പോർട്ടിന്റെ പകർപ്പടക്കമാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ശേഖർ കുമാർ ആ പേരാണ് ഇതിൽ പറയുന്നത്. അയാളെ not arrested എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. Not arrested എന്ന് കാണിക്കുന്നുണ്ട്. ഇനി ഇയാൾ വിജിലൻസ് ഉദ്യോഗസ്ഥൻ തന്നെയാണോ എന്നൊക്കെ സ്ഥിരീകരിക്കാൻ ക്ഷമിക്കണം, ഇ ഡി ഉദ്യോഗസ്ഥനാണ് സ്ഥിരീകരിക്കേണ്ടത് വിജിലൻസ് ആണ്. അതായത് ഇ ഡിക്ക് പങ്കുണ്ട് എന്നുള്ളത് തന്നെയാണ്, ഈ ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ട് പങ്കുണ്ട് എന്ന് തന്നെയാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഇ ഡിയോട് തേടിയിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. വിശദമായ അന്വേഷണത്തിലേക്ക് ഇ ഡി കടക്കുന്നു. മറ്റൊരാളുടെ അറസ്റ്റ്, ഒരു ചാർട്ടേഡ് അക്കൗണ്ടിന്റെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ കേസിന്റെ ഒരു പശ്ചാത്തലം ഇങ്ങനെയാണ്. കൊല്ലം സ്വദേശിയായ ഒരു കശുവണ്ടി വ്യവസായിക്ക് ഇ ഡിയുമായി ബന്ധപ്പെട്ട് ഒരു കേസ് നിലനിന്നിരുന്നു. ആ കേസ് ഒതുക്കി തീർക്കാനെന്ന വ്യാജേനയാണ് ഇന്നലെ പിടിയിലായ വിൽസനും അതോടൊപ്പം തന്നെ അയാളുടെ കൂട്ടാളി മുകേഷും ഇയാളെ സമീപിക്കുന്നത്. കൃത്യമായ വിവരങ്ങൾ, അതായത് പതിനാലാം തീയതി ഈ കേസുമായി ബന്ധപ്പെട്ട കശുവണ്ടി വ്യവസായിയെ ഒരു തവണ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. രണ്ടാമത്തെ സമൻസ് പതിനാലാം തീയതി എത്തും എന്ന് പറഞ്ഞ് ധരിപ്പിച്ചാണ് ഈ കേസ് ഒതുക്കി തീർക്കാം, ഞങ്ങൾക്ക് ഇതിനാളുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ച ഇയാളുടെ പക്കൽ നിന്ന് രണ്ട് കോടി രൂപ ആവശ്യപ്പെട്ടത്. ഈ സമൻസിന്റെ അടക്കം ഡേറ്റ് ഈ പ്രതികൾക്ക് എങ്ങനെ ലഭിച്ചു എന്നതിലാണ് വിജിലൻസിന് സംശയമുണ്ടായിരുന്നത്. ആ പശ്ചാത്തലത്തിലായിരിക്കാം ഒരുപക്ഷെ ഈ പ്രതികളുടെ മൊഴിയെടുത്ത ഘട്ടത്തിൽ അവർ നൽകിയ പേരായിരിക്കാം ഇതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ ഈ ഒന്നാം പ്രതിയായി ശേഖർ കുമാർ എന്ന ആളെ പ്രതി ചേർത്തിരിക്കുന്നത്. S K N.